മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കുറ്റിപ്പുറത്ത് പാതയോരത്ത് കഞ്ചാവ് ചെടി. 1.5 അടിയോളം വലിപ്പമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്.
ഞായറാഴ്ച ഉച്ചയോടെയാണ് കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയോരത്തെ കുറ്റിപ്പുറം KTDC റെസ്റ്റോറന്റിന് എതിർവശത്തായി പാതയോരത്തെ കുറ്റിച്ചെടികൾക്കിടയിൽ വളർന്നു നിൽക്കുന്ന കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. പൊന്നാനി റേഞ്ച് കുറ്റിപ്പാല എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ചെടി കണ്ടെത്തിയത്. 1.5 അടിയോളം വലിപ്പമുള്ള ചെടിയാണ് ഇവിടെ കണ്ടത്. എക്സൈസ് നടത്തുന്ന പരിശോധനകളുടെ ഭാഗമായി കൂടിയാണ് ചെടി കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി ഈ ചെടി എക്സൈസ് ഉദ്യോഗസ്ഥർ പറിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം നശിപ്പിക്കും. പരിശോധനയ്ക്ക് പൊന്നാനി range excise inspector G Santhosh Kumar, civil excise ഓഫീസർമാരായ VP Pramod, S Kannan, S Sreejith തുടങ്ങിയവർ നേതൃത്വം നൽകി.
അടുത്ത് റോഡിനോട് ചേർന്ന് ഒരു കുറ്റി ചെടികൾക്കിടയിലാണ് ഈ ഒരു കഞ്ചാവ് ചെടി കാണുകയും അത് സംശയാസ്പദമായി നോക്കിയപ്പോൾ അത് കഞ്ചാവ് ചെടിയാണെന്ന് നമുക്ക് ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ അത് കേസെടുക്കാൻ വേണ്ടി പിഴുതെടുത്ത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിന് വേണ്ടി എടുത്ത് അതിന്റെ പ്രോസസ്സിലാണിപ്പോൾ നമ്മൾ ചെയ്തത്. ഇത്തരത്തിൽ പല ഭാഗങ്ങളിലും ഇത്തരം ചെടികളുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ അഭ്യർത്ഥന നടത്തുന്നത്. ഇപ്പോൾ ചെറുപ്പക്കാർ മുഴുവൻ ഇത്തരം ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നുകൾക്ക് അടിമയായി ഒരുപാട് യാതനകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇത്തരത്തിൽ ചെടികൾ കാണുകയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിച്ചാൽ അതിന്റെ ആളുകളെ കണ്ടെത്താനുള്ള നടപടിയും മറ്റ് ചികിത്സ തുടങ്ങിയുള്ള മറ്റ് അവയർനെസ് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് മാറ്റുന്നതിനുള്ള നടപടി എക്സൈസ് ചെയ്യുന്നുണ്ട്.